Office, full time working field. ഞാനിതിനു മുമ്പും നിരവധി DCC പ്രസിഡന്റന്മാരുടെ കൂടെ പ്രവർത്തിച്ച ഒരാളാണ്. പക്ഷെ ഇതുവരെ നമുക്ക് ഇതുപോലെ ഒരു ഫുൾ ടൈമർ DCC പ്രസിഡന്റിനെ നമുക്ക് കിട്ടിയിട്ടില്ല. ഞാൻ അദ്ദേഹത്തിന് ആദ്യം അഭിവാദ്യം അർപ്പിക്കുന്നു. ഇതുപോലൊരു മീറ്റിംഗ് നമ്മൾ നടത്തുന്നത് ആദ്യമായിട്ടാണ്. കോൺഗ്രസിൻ്റെ അടിത്തറ കെട്ടിപ്പടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. കോൺഗ്രസിന് കാലാകാലമായി എല്ലാ കാലവും നമുക്ക് കുറേ പ്രവർത്തകന്മാരും നേതാക്കന്മാരും ഉണ്ടാകും. പക്ഷേ അവരൊക്കെ കാലത്തിൻ്റെ വിളിക്ക് മറുപടി പറയുക എന്നതിനപ്പുറത്ത് കാലത്തിൻ്റെ വിളി ഉണ്ടാക്കാനുള്ള കെൽപ്പ് അവർക്കൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് ഈ വന്നിരിക്കുന്ന പുതിയ നേതാക്കന്മാരെ വെച്ചുകൊണ്ട് നമുക്ക് അത്തരമൊരു തലമുറക്ക് ജന്മം പകരണം. പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം, കോൺഗ്രസിൻ്റെ താഴെത്തട്ടിലുള്ള പ്രവർത്തനം കൂടുതൽ കരുത്തുറ്റതാക്കി മുൻപോട്ട് പോകണം. ഇന്നത്തെ ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളെ കൂടെ നിർത്താൻ സാധിക്കുന്ന പാർട്ടികൾക്ക് അവസരമുള്ളൂ എന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. ഇപ്പോൾ ഡൽഹിയിൽ AAP തകർന്ന് തരിപ്പണമായി. എന്തുകൊണ്ടാ? അധികാരം കിട്ടിയപ്പോൾ ജനത്തെ മറന്നു. അധികാരമില്ലാത്ത BJP ജനങ്ങളെ പിറകെ നടന്നു. അതുകൊണ്ട് ജനം BJPയെ തിരഞ്ഞെടുത്തു. അവിടെ AAP തകർന്നു തരിപ്പണമായി. ഇത് എല്ലാവർക്കും ബാധകമാണ്. നമുക്കിപ്പോൾ നമ്മുടെ മുമ്പിൽ എലക്ഷൻ വരാൻ പോവുകയാണ്. ആ എലക്ഷൻ വരുമ്പോൾ നമുക്കൊരു പുതിയ ഫേസ്, ഒരു പുതിയ മുഖം, ഒരു പുതിയ ശൈലി നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ പ്രാവർത്തികമാക്കണം എന്ന നിർദ്ദേശമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. നമുക്കിപ്പോൾ ബൂത്ത് കമ്മിറ്റിയുണ്ട്. ബൂത്ത് കമ്മിറ്റിക്ക് മുമ്പ് നേരത്തെ നമ്മളൊരു CUC തുടങ്ങിയിരുന്നു. പക്ഷെ തുടങ്ങിയത് പാതി വഴിക്ക് നിന്നുപോയി. നിന്ന് പോയതിൻ്റെ പ്രശ്നങ്ങളൊക്കെ സാങ്കേതികമാണ്. അത് തിരുത്തി മുൻപോട്ട് പോകണം എന്ന തീരുമാനത്തിലാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി. CUC എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾ പലരും ആലോചിക്കുന്നുണ്ടാകും. നമ്മുടെ ഏറ്റവും വലിയ പോരായ്മ എന്താണെന്ന് ചോദിച്ചാൽ, പ്രദേശത്തെ ജനങ്ങളുമായി പരസ്പരം ബന്ധമില്ലാത്ത ഒരു വിഭാഗമാണ് നമ്മൾ. ഏറെയൊന്നും ബന്ധമില്ല. നടന്നു പോകുമ്പം പോലും പറമ്പത്ത് ആളെ കണ്ടാൽ ചിരിക്കാനോ വർത്തമാനം പറയാനോ നമ്മളില്ല. ഒരു വീട്ടിലൊരു ചെറിയ അസുഖം വന്നാൽ ഒന്ന് പോയി കാണാനോ നോക്കാനോ ഡോക്ടർക്ക് ഒന്ന് വിളിക്കാനോ അവിടെ ആളില്ല. അങ്ങനെ ജനങ്ങളുമായുള്ള സമ്പർക്കത്തിൻ്റെ അകത്ത് നമ്മുടെ നേതൃത്വപരമായി നിൽക്കുന്ന ബൂത്ത് തല നേതാക്കന്മാർ വളരെ വളരെ അകലെയാണ്. അതുകൊണ്ട് എന്തുണ്ടാകുന്നു? മനസ്സുകൊണ്ടുള്ള ഐക്യമില്ല. മനസ്സുകൊണ്ടുള്ള ഒരു ഐക്യമേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അസ്തിത്വം പകരൂ എന്ന യാഥാർത്ഥ്യം എൻ്റെ പ്രിയപ്പെട്ടവർ ഓർക്കണം.
നമുക്കെല്ലാ ആളുകളെയും സ്നേഹിക്കാൻ സാധിക്കണം, എല്ലാ ആളുകളെയും ബന്ധപ്പെടാൻ സാധിക്കണം, എല്ലാ ആളുകളുടെയും പ്രശ്നങ്ങൾ അറിയാൻ സാധിക്കണം. അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ സേവനം അവർക്ക് എത്തിക്കാൻ ആരും പറയാതെ ആരോടും പറയാതെ നിങ്ങൾ ഓരോരാളുകളും ആ വീട് സന്ദർശിച്ച് അവരോടൊപ്പം എല്ലാം ഇരുന്ന് കേട്ട് അതിന് പരിഹാരമാർഗം ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്ന നിലയിലേക്ക് കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതൃത്വം ഉയരണം എന്ന് ഞാൻ അടിവരയിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. CUC അതാണ്. CUC ഒരു ബൂത്തിൻ്റെ അകത്ത് 10ഓ 15ഓ വീടുകളുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് 10 20 വീടുകളുണ്ടെങ്കിൽ അതിലൊരു 10 വീട് അല്ലെങ്കിൽ ഒരു 8 വീട്, ആ 8 വീട് ഒരു യൂണിറ്റാക്കി ആ 8 വീടിൻ്റെ മീറ്റിംഗ് മാസാമാസം ഏതെങ്കിലും വീടിൽ മാറി മാറി മാറി, ഇന്ന് എൻ്റെ വീടിലാണെങ്കിൽ അടുത്ത മാസം എന്റെ മറ്റു സുഹൃത്തിൻ്റെ വീട്ടിൽ, അങ്ങനെ എല്ലാ വീട്ടിലും പോയി വെള്ളക്കഞ്ഞിയാണെങ്കിൽ വെള്ളക്കഞ്ഞി, ചക്കക്കുരു ആണെങ്കിൽ ചക്കക്കുരു, ചിക്കൻ ആണെങ്കിൽ ചിക്കൻ, മട്ടൻ ആണെങ്കിൽ മട്ടൻ, ഫ്രൂട്ട്സ് ആണെങ്കിൽ ഫ്രൂട്ട്സ്, തരുന്ന ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ സംതൃപ്തിയോടെ അവരുടെ കൈപിടിച്ച് കുലുക്കി ആ ബന്ധം ഷെയർ ചെയ്ത് പോകണം. ആ ബന്ധത്തിനാണ് ഏറ്റവും അസ്തിത്വമുള്ള രാഷ്ട്രീയ ബന്ധമെന്ന് പറയുന്നത്. അല്ലാതെ കാണുമ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരെ കാണുമ്പോൾ ഹായ് പറയുന്നതിൽ ബന്ധമല്ല, സലാം പറയുന്നൊരു ബന്ധമല്ല. ഞാൻ പറയുന്നത്, ഞാൻ പാർട്ടിയുടെ നേതാവാണെങ്കിൽ, പ്രാദേശിക നേതാവാണെങ്കിൽ ഞാൻ പറയുന്നിടത്തെത്താനും പറയുന്നത് ചെയ്യാനും പറയുന്നത് പ്രവർത്തിക്കാനും മനസ്സുണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന വിധേയത്വമാണ് ബന്ധം. ആ ബന്ധം നമുക്കിന്നുണ്ടോ എന്ന് നിങ്ങൾ ഇവിടെ ഇരുന്ന് ഞാനിപ്പോൾ പറയുമ്പോൾ ഒന്ന് പരസ്പരം ആലോചിച്ചാൽ മതി. ബാലകൃഷ്ണൻ മാഷ വീട്ടിൻ്റെ അടുത്തുള്ള എത്ര ആളുകളുമായി ബാലകൃഷ്ണൻ മാഷ്ക്ക് ബന്ധമുണ്ട്, കാട്ടാമ്പള്ളിക്ക് ബന്ധമുണ്ടോ അടുത്തുള്ള ആളുകൾക്ക്? അതിലൂടെയൊക്കെ പോകുമ്പം കണ്ട ഒന്ന് ചിരിക്കുമായിരിക്കും നിങ്ങൾ. അതിൻ്റെ അപ്പുറത്ത് ആ വീട്ടിൽ ആർക്കെങ്കിലും പനിക്കുന്നു എന്ന് തോന്നിയാൽ നിങ്ങൾ വീട്ടിൽ പോവുമോ? പോവില്ല. ഞാനും പോവില്ല, നിങ്ങളും പോവില്ല, ആരും പോവില്ല. അത് പോകണം. അതാണ് ബന്ധം. നല്ല ബന്ധത്തിലേക്ക് പോകാൻ കോൺഗ്രസിന് സാധിച്ചാൽ ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഞങ്ങളെ ഒഴിവാക്കാൻ ഒരു പാർട്ടിക്കും സാധിക്കില്ല. രാഷ്ട്രീയം കണ്ടില്ലേ നിങ്ങൾ? ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയം കോൺഗ്രസിന് ഏറ്റവും അനുകൂലമായ കാലഘട്ടമാണ്. എല്ലാ ആളുകളെയും വെറുത്തുകൊണ്ടിരിക്കുകയാണ് പബ്ലിക്, പൊതുജനങ്ങൾ. ആർക്ക് ആരോടും വിശ്വാസമില്ല. അവർക്ക് വിശ്വാസം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോട് മാത്രമേ ഉള്ളൂ. കാരണം ഈ രാജ്യം ഉണ്ടാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് അറിയുന്നവരാ ഇന്ത്യക്കാർ. ഇവിടെ മതങ്ങൾ വ്യത്യസ്തം, ഭാഷകൾ വ്യത്യസ്തം, സംസ്കാരങ്ങൾ വ്യത്യസ്തം, ആചാരങ്ങൾ വ്യത്യസ്തം, അനുഷ്ഠാനങ്ങൾ വ്യത്യസ്തം, സംസ്കാരങ്ങൾ വ്യത്യസ്തം, എല്ലാം വ്യത്യസ്തം. ആ വൈവിധ്യങ്ങൾ ഉള്ള ഒരു നാട് നിലനിൽക്കില്ല.
നിലനിന്നത് ഇന്ത്യ മാത്രമാണ്. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നിലനിൽക്കില്ലെന്ന് ലോകത്തിലെ ഭരണകർത്താക്കളും ലോകത്തിലെ മാധ്യമങ്ങളും ലോകത്തിലെ എഴുത്തുകാരും മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ഈ വൈരുദ്ധ്യങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നിലനിൽക്കില്ല, അതുകൊണ്ട് India will ruin, nobody can create a nation out of a continent of many nations എന്നാണ് ഡെക്കാൻ ഹെറാൾഡ് എന്ന് പറയുന്ന പത്രത്തിനകത്ത് വളരെ വ്യാജമായി എഴുതി എഴുതി ഇന്നും അത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ബഹുരാഷ്ട്ര സമുച്ചയത്തിൽ നിന്ന് ഒരു രാഷ്ട്രത്തിന്റെ അസ്തിത്വം ഉണ്ടാക്കാൻ ആർക്കും സാധിക്കില്ല എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഇന്ത്യ രാജ്യം നിലനിൽക്കുന്നു, വർഷങ്ങളായി ഇന്ത്യ നിലനിൽക്കുന്നു. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയിൽ അരിയില്ല, സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയിൽ തുണിയില്ല, ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയിൽ പണിയില്ല, സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയിൽ വിദ്യാഭ്യാസമില്ല, സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയിൽ വ്യവസായമില്ല, സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയിൽ ശാസ്ത്രമില്ല, ശാസ്ത്രജ്ഞന്മാരില്ല, ഒന്നുമില്ലാത്തൊരു നാടായിരുന്നു ഈ നാട്. ഈ നാട് ഇന്ന് ലോകത്തിലെ എണ്ണപ്പെട്ട രാഷ്ട്രത്തിന്റെ മുമ്പിൽ ഞങ്ങൾ തല ഉയർത്തി പിടിച്ചു നിൽക്കുന്നത് ഇന്ത്യ ഭരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണത്തിൽ ഞങ്ങൾ ഉണ്ടാക്കിയ വികസനം, ഞങ്ങൾ ഉണ്ടാക്കിയ മാറ്റങ്ങൾ, എല്ലാ രംഗത്തും തകർത്ത വ്യത്യാസങ്ങൾ, തകർത്ത റിസൾട്ടുകൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, എൻ്റെ ചെറുപ്രായത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ നാട്ടിൽ അമ്മമാർ, പ്രായമുള്ള അമ്മമാർ, മാറുമറക്കാൻ തുണിയില്ലാത്തവർ തോർത്തുമുണ്ട് ചുറ്റിപ്പോകുന്ന അമ്മമാരുടെ ചിത്രം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ഇന്നുണ്ടോ അത്? ഇന്ന് ലോകത്ത് വസ്ത്രം കയറ്റി അയക്കുന്ന 13 രാഷ്ട്രത്തിലൊന്നാണ് ഇന്ത്യ. നമ്മൾ അവിടെ എത്തി. വിദ്യാഭ്യാസമില്ല, എഴുത്താണ്, പെന്നുകൊണ്ടുള്ള എഴുത്തല്ല, എന്താ പറയാ അതിന്, എഴുത്താണി കൊണ്ടുള്ള എഴുത്താണ്, അതല്ലാതെ മറ്റ് ഒന്നുമില്ല, പുസ്തകമില്ല, ഒന്നുമില്ല. ആ നാട് ഇന്ന് ശാസ്ത്രരംഗത്ത് ലോകത്തെ വെല്ലുവിളിക്കുന്നിടത്തെത്തിയിരിക്കുന്നു. ഇന്ന് ശാസ്ത്രം, ഇന്ന് ഈ രാജ്യത്ത് ഇതുപോലുള്ള ശാസ്ത്രത്തിന്റെ പുരോഗതി നേടിയ ഇന്ത്യയോടൊപ്പം വെക്കാൻ സാധിക്കുന്ന ഒരു രാഷ്ട്രം ഈ ലോകത്തിലില്ല. ഞങ്ങളെല്ലാം വികസിപ്പിച്ചിരിക്കുന്നു, വസ്ത്രമുണ്ടാക്കിയിരിക്കുന്നു, ഭക്ഷണമുണ്ടാക്കിയിരിക്കുന്നു, ശാസ്ത്രമുണ്ടാക്കിയിരിക്കുന്നു, വിദ്യാഭ്യാസമുണ്ടാക്കിയിരിക്കുന്നു. ഇന്ന് ലോകം കീഴടക്കുന്നു. നമ്മളെ കേരളത്തിലെ കൊച്ചു മക്കൾ പോലും വിദ്യാഭ്യാസം തേടി വിദേശത്ത് പോയി ആ വിദേശത്തെ ജനങ്ങളുടെ സ്നേഹവും അവരുടെ ബന്ധവും കൂട്ടി പിടിച്ച് ഒരു കടന്ന് വളർന്നു വരുന്ന ഒരു തലമുറ നമ്മുടെ നാട്ടിൽ ഉണ്ട് ഉടനീളം. നിങ്ങളുടെയൊക്കെ വീടുകളിൽ നിന്ന് പലരും ലണ്ടനിലുണ്ട്, എനിക്കറിയാം.
വിദേശത്തുണ്ട്, ഒരുപാട് രാഷ്ട്രങ്ങളിൽ വിദേശത്തുണ്ട്. വിദേശത്ത് പോയി പഠിക്കുന്നിടത്ത് നമ്മൾ ചെറിയ കുട്ടികൾ പോലും മനസ്സ് കാണിക്കുന്നു എന്ന് പറയുന്നിടത്ത് ഈ രാഷ്ട്രത്തെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനത്തിൻ്റെ മുമ്പിൽ എന്താണ് കോൺഗ്രസ്, എങ്ങനെയാണ് കോൺഗ്രസ് എന്ന് പഠിപ്പിക്കാൻ സാധിക്കുന്ന ഒരു പഠന ക്ലാസും അതുപോലെ തന്നെ അതിൻ്റെ പ്രചരണവും നമുക്ക് ആരംഭിച്ചേ മതിയാവൂ. ജനത്തിനറിയണം, ഈ ഇന്ത്യ ഉണ്ടാക്കിയത് കോൺഗ്രസാ, ഈ ഇന്ത്യ വളർത്തിയത് കോൺഗ്രസാ, ഇവിടെ എല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്നത് കോൺഗ്രസിന്റെ ഭരണമാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഭരണം മുതൽ നമ്മുടെ അവസാനത്തെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഭരണം വരെയുള്ള ഇന്ത്യ രാജ്യത്തിന്റെ വളർച്ച, വികാസം, കരുത്ത് ലോകത്തിന്റെ മുമ്പിൽ തുറന്നു കാണിക്കാൻ സാധിച്ചാൽ എല്ലാ ജനങ്ങളും കോൺഗ്രസിന്റെ ചിഹ്നത്തിന് വോട്ട് ചെയ്യും. അധികാരം കോൺഗ്രസിന്റെ കൈകളിലേക്ക് എത്തും. അതെത്തണമെങ്കിൽ പാടുപെടണം, അധ്വാനിക്കണം, പ്രവർത്തിക്കണം, സംസാരിക്കണം, ബോധ്യപ്പെടുത്തണം. അതിനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകണം. അതിനാണ് നിങ്ങൾക്ക് ID card തരുന്നത്. ഇങ്ങനെ മനോഹരമായ ഒരു കാർഡ് പോക്കറ്റിലിട്ട് പോകാനാണ് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നതല്ലേ? മാട്ടിനെ കണ്ടോ? കാർഡ്, ID card കണ്ടോ? ഫോട്ടം, ഫ്ലാഗ്, കമ്മിറ്റി. അത് എവിടെ പോയാലും നിങ്ങൾക്ക് ഈ ഇതെടുത്ത് കാണിക്കാൻ മതി. റെയിൽവേ സ്റ്റേഷനിൽ പോയി ആരെങ്കിലും തടുത്ത് വെച്ചോ, ഇത് കാണിച്ചാൽ മതി. പോലീസ് സ്റ്റേഷനിൽ പോയാൽ ആരെങ്കിലും തടുത്ത് വെച്ചോ, ഇതെടുത്ത് കാണിച്ചാൽ മതി. അവർക്കത് ആദ്യം തിരിയില്ല ഇതെന്താണ് എന്ന്. ഇയാൾ ആരോ ആണെന്ന് കരുതും, അപ്പൊ നിങ്ങളെങ്ങ് വിടും. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ കാർഡൊക്കെ വാങ്ങി നമ്മൾ എന്തൊക്കെയോ ആണ് എന്ന് മനസ്സിൽ കരുതി മുൻപോട്ട് പോയി ജനങ്ങളെ സ്വാധീനിക്കാൻ സാധിക്കുന്ന പ്രവർത്തനത്തിലേക്ക് നമുക്ക് കടന്നു പോകണം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചോദ്യം ഉന്നയിക്കുന്ന ഇത്രയും സുഖകരമായ രണ്ട് ഭരണം, ഈ ഭരണത്തെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി 8 വർഷമായി ഭരിക്കുന്നു. എന്തുണ്ടാക്കി കേരളത്തിൽ? ജനങ്ങളോട് നമുക്ക് എന്തൊക്കെ പറയാനിരിക്കുന്നു? എന്താണ് പിണറായി വിജയന്റെ കോൺട്രിബ്യൂഷൻ? പിണറായി വിജയൻ കോടാനുകോടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഡോളർ കൊണ്ടുവന്നിട്ടുണ്ട്, അദ്ദേഹം പണം കൊണ്ടുവന്നിട്ടുണ്ട്, അദ്ദേഹം സ്വർണം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കേരളം നന്നാക്കാനല്ല. ഇത്രയും മക്കളെ സ്നേഹിക്കുന്ന ഒരച്ഛൻ ഈ ഭൂലോകത്തില്ല. സ്വന്തം മക്കൾക്ക് വേണ്ടി ഈ കൊള്ളയും കൊലയും നടത്തി ഈ സമ്പാദ്യമുണ്ടാക്കി പിണറായി വിജയന്റെ കുടുംബം സാമ്പത്തികമായി വളരുന്നു. ഓരോ ദിവസവും മുൻപോട്ട് പോകുമ്പോ കേരളം പുറകോട്ട് പോകുന്നു. കേരളത്തിലൊന്നുമില്ല, കേരളത്തിലൊരു വികസനവുമില്ല. പിണറായി വിജയന്റെ ഓർമ്മ പുതുക്കാൻ സാധിക്കുന്ന എന്തെങ്കിലും ഒരു സ്മാരകം, ഒരു സ്ഥാപനം ഈ 8 വർഷത്തിനുള്ളിൽ പിണറായി വിജയൻ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ?
കെ കരുണാകരൻ ഉണ്ടാക്കിയിട്ടില്ലേ? നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയിട്ടില്ലേ? നമ്മുടെ എല്ലാ മുഖ്യമന്ത്രിമാരും ഒരുപാട് ഒരുപാട് വികസനങ്ങൾ ഉണ്ടാക്കിയവരാ. അവരുടെയൊക്കെ സ്മാരകം പോലെ ആ വികസനങ്ങൾ നമ്മോടൊപ്പം നിൽക്കുന്നു, ഈ നാട്ടിൽ നിൽക്കുന്നു. പക്ഷേ പിണറായി വിജയന്റെ സ്മാരകം എന്താ? മക്കളാണ്. ഇത്രയേറെ മക്കളെ സ്നേഹിക്കുന്ന ഒരു അച്ഛൻ, അദ്ദേഹത്തിന്റെ നെറ്റിത്തടത്തിലൊന്ന് എഴുതി വെക്കണം, പ്രിയപ്പെട്ട അച്ഛൻ, സ്നേഹമുള്ള പിതാവ് എന്നൊക്കെ നമുക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. ഉണ്ടാക്കിയത് മുഴുവൻ അവർക്കാണ്, മറ്റാർക്ക് വേണ്ടിയും അദ്ദേഹം ഉണ്ടാക്കിയിട്ടില്ല. ജനങ്ങളെ മുമ്പിൽ ഇത് തുറന്ന് കാണിക്കണം. വിശേഷമില്ലാത്ത, വിവരമില്ലാത്ത ഒരു സർക്കാരായി ഇടതുപക്ഷ സർക്കാർ 8 വർഷം ഭരിച്ചിട്ടും ഈ നാടിൻ്റെ അകത്ത് ചെറിയൊരു മാറ്റമുണ്ടാക്കാൻ, മാറ്റത്തിൻ്റെ കാറ്റുണ്ടാക്കാൻ പിണറായി വിജയന്റെ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല അവസരമാണ്, നല്ല ചാൻസാണ്. അത് ഉപയോഗിക്കണം. അത് ഉപയോഗിക്കണമെങ്കിൽ താഴെ തട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പ്രവർത്തനം നടക്കണം. വീടുകളുമായുള്ള അഭേദ്യമായ ബന്ധം. നമ്മുടെ സ്വഭാവം അറിയാലോ. വീട്ടിലേക്ക് നമ്മൾ ഇലക്ഷൻ്റെ കത്തും കൊണ്ടുപോകും. കത്തും കൊണ്ട് മുറ്റം കിടക്കുമ്പോൾ തന്നെ വിളിക്കും, എന്താട്ടാ? അപ്പം അന്താട്ടിനകത്തുനിന്ന് പുറത്തു വരും. അപ്പം ആ കോലായിലേക്ക് കത്തം കിട്ടിയിട്ട് അതാ കത്താനേ എന്ന് പറഞ്ഞ് തിരിച്ചു പോകും. നമ്മളെ ബന്ധം അതാ. നമ്മൾ അന്താട്ടിൻ്റെ അടുക്കെ ഇരിക്കൂല, നമ്മൾ അന്താട്ടിനോട് സംസാരിക്കില്ല. നിങ്ങൾ വീട്ടിൽ പോയാൽ വീട്ടിലിരിക്കണം, വീട്ടുകാരെ വിളിക്കണം, അവരെ മുൻപിൽ നിർത്തണം. നിങ്ങൾ കോൺഗ്രസിന്റെ നേട്ടങ്ങൾ അവരെ പറഞ്ഞു ബോധ്യപ്പെടുത്തണം. ഇടതുപക്ഷ സർക്കാരിന്റെയും BJP സർക്കാരിന്റെ അപകടകരമായ വർഗീയതയും ഈ വരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങളെ ബോധ്യപ്പെടുത്തി ജനങ്ങളെ ഉള്ളം കയ്യിലെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അപ്രസക്തരാണ് എന്ന് ഞാൻ പ്രഖ്യാപിക്കും. നിങ്ങൾ പാർട്ടിക്ക് കൊള്ളുന്നവരല്ലെന്ന് ഞാൻ പറയും. നിങ്ങളെ കൊണ്ട് പാർട്ടിക്ക് ഗുണമില്ല എന്ന് ഞാൻ പറയേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെയൊരു സാഹചര്യം നമ്മുടെ മുമ്പിൽ ഉണ്ടാകരുത് എന്ന് സ്നേഹപുരസരം ഞാൻ അപേക്ഷിക്കുന്നു. ബന്ധങ്ങൾ ഉണ്ടാക്കണം. ഏത് വീട്ടിൽ പോയാലും ഒരു 5 മിനിറ്റ് ഇരുന്ന് അവരോട് സംസാരിച്ച് അവരോട് സഹകരിച്ച് അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വിളിക്കാൻ ഫോൺ നമ്പറും കൊടുത്ത് വേണം നിങ്ങൾ വീട്ടിൽ നിന്നൊക്കെ പോകാൻ. അങ്ങനെ ബന്ധം, ആ ബന്ധം ഐക്യത്തോടുകൂടി ആ ബന്ധത്തെ വളർത്തിയെടുക്കാൻ സാധിച്ചാൽ ഈ രാജ്യത്ത് ചോദ്യം ചെയ്യാൻ സാധിക്കാത്ത രാഷ്ട്രീയ പാർട്ടിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഐക്യ ജനാധിപത്യ മുന്നണി മാറുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് തർക്കം വേണ്ട. രാഷ്ട്രീയ ഘടകകക്ഷികളിലെല്ലാം കോൺഗ്രസോട് മതിപ്പാണ്, ബഹുമാനമാണ്. അവരെല്ലാം നമ്മോടൊപ്പം വീണു മരിക്കാൻ തയ്യാറുള്ളവരാണ്. അവരെയെല്ലാം കൂട്ടിപ്പിടിച്ചുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു കൊടുങ്കാറ്റ് സൃഷ്ടിച്ച് ഈ സംസ്ഥാനത്തിന്റെ ഭരണം ഐക്യജനാധിപത്യ മുന്നണിയുടെ കയ്യിലേക്ക് വീണ്ടും തിരികെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഔപചാരികമായി ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.